മസാല ചായ ചായ അല്ലേ?
എവിടെ? പൊടി മാറി കത്തി.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ? ഗുഡ് മോർണിംഗ് ഗൈസ്. ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാൻ വ്ളോഗ് ചെയ്യുവാണ്. ഒത്തിരി നാളായി ഞാൻ വ്ളോഗ് ചെയ്തിട്ട്. ആക്ച്വലി ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് എനിക്ക് വർക്ക് ഇല്ലാതെ ഞാൻ ഓഫ് ഉള്ള ഒരു ദിവസം എന്തൊക്കെ ഞാൻ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന്. രാവിലെ ഏഴുമണിയായി. അതുകൊണ്ട് ഇപ്പൊ ഞാൻ ഫ്രഷ് ആയിട്ട് കുളിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് രാവിലെ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഗേൾസിന്റെ പി എസ് ഫൈവ് എന്ന് പറയുന്ന നമ്മൾക്ക് ഡൈസന്റെ നമുക്ക് ഹെയർ പല രീതിയിൽ സ്റ്റൈലിഷ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള സാധനം. ഇതിന് ഏകദേശം പത്തൊമ്പതിനായിരം രൂപയോളം വില വരും. ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പോ ഹെയർ ഡ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. സാധാരണ നമുക്ക് ഹെയർ ഡ്രയറിൽ നിന്ന് വരുന്നത് ശരിക്ക് ഹോട്ട് ആയിട്ടുള്ള എയർ ആണ്. അപ്പൊ നമുക്കത് മുടി ഡാമേജ് ആകാനും പിന്നെ നമുക്ക് തലയ്ക്കധികം ചൂട് കൊള്ളുന്നൊന്നും കൊള്ളത്തില്ലേ. പക്ഷെ ഇതിന്റെ എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഹീറ്റ് ഹോട്ട് എയർ അല്ല വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഇതിന്റെ സ്പീഡൊക്കെ ഫാനിന്റെ എന്തുവാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓരോ സ്വിച്ചും കാര്യങ്ങളുണ്ട്. വളരെ മൈൽഡ് ആയിട്ടുള്ള എയർ ആണ് ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹെയറിനോ മുടിക്കോ അധികം ഡാമേജ് വരുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇതിന് ഇത്ര വിലയും. ഞാൻ ആക്ച്വലി ഉള്ളത് എന്റെ വീട്ടിലല്ല കേട്ടോ. ഞാനുള്ളത് എന്റെ ഫ്രണ്ട്, ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഫ്രണ്ട്സിന്റെ ദേവുവിന്റെ വിഷ്ണുവിന്റെ വീട്ടിലാണ്. അവര് നമുക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ പുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കുന്നുണ്ട്. നമുക്കതൊന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി വിഷ്ണു ബ്രോ ഉണ്ടാക്കിയ മുട്ടക്കറിയുടെയും ദേവു ഉണ്ടാക്കിയ പുട്ടിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാന്നുള്ളതാണ്. വീട്ടിൽ വിളിച്ചു വരുത്തിട്ട് അറ്റ്ലീസ്റ്റ് ചായയെങ്കിലും ഇട്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ ചായ ഇടാനായിട്ടുള്ള പരിപാടിയാണ്.
ഒരു ഹെൽപ്പും ഇല്ല കേട്ടോ ചായക്ക്.
ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇവരെന്നെ മനഃപൂർവ്വം ഹെൽപ്പ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ചായ ഇടുന്നത്.
തേച്ചു ഗൈസ്.
അതെ, ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇനിയിപ്പോ ഇവിടെ മൊത്തം ക്ലീൻ ആയിക്കൊണ്ടിരിക്കുവാണ്. ഗൈസ്, പുട്ടും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി പുട്ടും മുട്ടക്കറിയാണ്. മുട്ടക്കറി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നൈസാണ്.
Thank you.
Vishnu ബ്രോയുടെ സ്പെഷ്യലാണ്. സാധാരണ ഞങ്ങൾക്ക് ഡേ ഓഫ് കിട്ടുന്ന ദിവസങ്ങളിൽ എപ്പോഴും മഴയും തണുപ്പും മൊത്തം മൂടലായിരിക്കും. ഇന്ന് കുറച്ച് വെളിച്ചം കുറച്ച് വെളിച്ചം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വീഡിയോയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ ഇപ്പം അതിൻ്റെ പരിപാടിയാണ്. അപ്പം ഞാൻ കുറച്ച് ബ്യൂട്ടീഷ്യൻ ചെയ്യാനായിട്ട് പോകുക. എൻ്റെ ബ്യൂട്ടീഷ്യനിസ്റ്റ് ദേവു.
ഇങ്ങനെ നോക്ക്, ലിപ്സ്റ്റിക് ഇട്ടു. അത് നീ എപ്പോഴും ഇടാത്തോണ്ട് നിനക്ക് തോന്നുന്നതാണ് കൂടുതലായിട്ട്. നോക്ക്, അത് ഇതും കൂടെ ഇടട്ടെ.
മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ? ഞാൻ മേക്കപ്പ് പൊതുവെ ഇടാത്ത ഒരാളായതുകൊണ്ട് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എന്തോ ചെയ്ത പോലെ തോന്നും. പക്ഷെ ആക്ച്വലി നമ്മൾ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല. എനിക്കൊന്ന് പുറത്തും പോണായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് വീഡിയോസ് എടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല റെഡി ആയിട്ടിരിക്കുവാണ്. ഫുഡ് കഴിക്കാനായിട്ട് പോകുവാണ്. ആൾ നല്ല ടയേർഡായിട്ട് യൂട്യൂബിൽ വീഡിയോസ് കണ്ടോണ്ടിരിക്കുവാണ്. വിഷ്ണു ബ്രോ അവിടെ നമുക്ക് വേണ്ടിയിട്ട് പപ്പടം വറുക്കുന്നുണ്ട്.
പപ്പടം, മോരുകറി,
പപ്പടം പപ്പടം ഉണ്ട്. ഇന്നത്തെ ഉച്ച നമുക്ക് നമ്മൾ വൈകിട്ട് ഇന്ന് ഫിഷ് ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ച് വളരെ ലളിതമാണ്. ഇന്നലത്തെ മോര് കാച്ചിയത്, ഇപ്പൊ പപ്പടം വറുത്തത്, പിന്നെന്താ പപ്പടം ചമ്മന്തി ഇതണ്ടേ, പപ്പടം ചമ്മന്തി ഉണ്ട്.
പപ്പടം ചമ്മന്തി,
അങ്ങനെ നമുക്ക് ഇന്ന് നമുക്ക് കുറച്ച് നെല്ലിക്ക അച്ചാർ, അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് നെല്ലിക്ക അച്ചാർ.
നെല്ലിക്ക.
നമുക്ക് വളരെ ലളിതമായ കറികളുള്ള ഊണാണ്. നമ്മൾക്ക് ഇന്ന് പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. പേര് പറഞ്ഞേ, പേര് പറ, വീഡിയോ എടുക്കുവാ, പേര് പറ.
ഇംഗ്ലീഷിൽ ചോദിക്കും, ഇംഗ്ലീഷിൽ ചോദിക്കും. പേര് പറ. കയാൻ ഫാത്തിമ ഫിറോസ് പറ.
ഇവരിന്ന് നോമ്പ് തുറക്കുന്ന ഇവിടെയാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് എന്തൊക്കെയാ ദേവു? പഴംപൊരി, പിന്നെ സമൂസ,
പഴംപൊരി, സമൂസ, പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്.
അതെ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കട്ട് ചെയ്തൊക്കെ സെറ്റ് ചെയ്ത് ഇവർക്ക് സ്പെഷ്യൽ ആയിട്ട് ഇവരുടെ നോമ്പ് തുറ ഇവിടെയാണ് ഇന്ന് ഞങ്ങൾ സെറ്റ് ആക്കിയിരിക്കുന്നത്.
അവരെ കാണിച്ചു കൊടുക്ക്.
നാണവാ കൊച്ചിന്, കൊച്ചിനേക്കാൾ നാണവാ കൊച്ചിന്റെ ഉമ്മയ്ക്ക്. ലാർജ് ഓറഞ്ചസ് വെച്ചിട്ട് ജ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഫ്രഷ്ലി പ്രിപ്പയർഡ്. ഞങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് ബിരിയാണിയുടെ ഓരോ പരിപാടി കേട്ടോ.
ഇപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കണ മറ്റേ നിങ്ങളെ ആസ്തിന്ന് മേടിച്ചു തന്നല്ലേ?
പ്രൊഫഷണൽ ടച്ചിൽ ഇവിടെ ഒരാൾ ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആനകളി, ആനകളി അല്ലല്ലോ അല്ലേ, ആനകളി.
ബരാര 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 ഇതല്ലേ ബരാര.
ദം പൊട്ടിക്കാവേ, പൊട്ടിച്ചത്. നല്ല മണം വരുന്നുണ്ട്. കഴിച്ചിട്ട് ആദ്യം നവ്യ റിവ്യൂ പറയാൻ പോകുന്നതാണ്. എങ്ങനെയുണ്ട്?
ഉം. പൊളി, നല്ല സാധനം,
അടിപൊളിയാണോ? അടിപൊളി. എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പർ.
സൂപ്പർ. എങ്ങനെയുണ്ട് ബിരിയാണി?
അടിപൊളി.
അടിപൊളി.
പൊളി സാധനം.
ഞാൻ കഴിച്ചു നോക്കട്ടെ.
എനിക്ക് മസാലയാ കൂടുതലായിട്ട്.
മാറ്റിട്ട് തരാം.
സൂപ്പർ. കുറെ നാളുകൾക്ക് ശേഷം ഫിഷ് ബിരിയാണി കഴിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഒരു ദിവസം. ബിരിയാണിയൊക്കെ കഴിച്ച് നാളെ വർക്കുള്ളത് കൊണ്ട് എല്ലാവരും വീട്ടിലോട്ട് പിരിയാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. Bye bye.